ബലാത്സംഗ കേസിൽ പ്രതിയായ Rahul Mamkootathil MLA പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തതിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. പുറത്താക്കൽ നടപടി ഉടൻ വേണമെന്ന് KC Venugopal ആവശ്യപ്പെട്ടു. നടപടി വൈകിപ്പിക്കുന്നത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിലുമാണ്. PR പ്രവീണയുണ്ട് വിവരങ്ങളുമായി. പ്രവീണ, നിർണായകമായ വിവരങ്ങളാണ് ലഭിക്കുന്നത്, വിശദാംശങ്ങളിലേക്ക്.
ബലാത്സംഗ കേസിൽ പ്രതിയായ Rahul Mamkootathil MLA-ക്കെതിരെ ഇന്ന് തന്നെ നടപടി ഉണ്ടായേക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ കോടതി നടപടികൾ കൂടി നോക്കിയ ശേഷം മതി എന്നുള്ളതായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് ഇപ്പോൾ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നു. ഉടനടി നടപടി വേണമെന്നുള്ളതാണ് ഹൈക്കമാൻഡിന്റെ ആവശ്യം. ഇത് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ളവർ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചും കഴിഞ്ഞു. പക്ഷേ ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിനോട് ഇവിടെ യോജിച്ചു നിൽക്കുന്നത് KC Venugopal അടക്കം ഉടനടി നടപടി സ്വീകരിക്കണം, ഉടനടി പുറത്താക്കൽ നടപടി സ്വീകരിക്കണമെന്നുള്ള നിലപാടിലാണ് VD Satheesan, Ramesh Chennithala, മുൻ KPCC അധ്യക്ഷൻ VM Sudheeran, K Muraleedharan അടക്കമുള്ളവർ അദ്ദേഹത്തിനെതിരെ ഇനി വച്ചു താമസിപ്പിക്കാതെ ഇന്ന് തന്നെ നടപടി എടുക്കണമെന്നുള്ള നിലപാടിലാണ്. പക്ഷേ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും അതുപോലെ തന്നെ SHAFI PARAMBIL MP-യുമാണ് ഇക്കാര്യത്തിൽ കാര്യങ്ങൾ വലിച്ചു നീട്ടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഈ നടപടികൾ, കാരണം നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വം KPCC അധ്യക്ഷനിൽ മാത്രം നിക്ഷിപ്തമാണ്. അപ്പോൾ അദ്ദേഹമാണ് പാർട്ടി നടപടി എടുക്കേണ്ടതും പുറത്താക്കൽ പ്രഖ്യാപിക്കേണ്ടതും അദ്ദേഹമാണ്. പക്ഷേ നടപടി വൈകിപ്പിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഹൈക്കമാൻഡ് ഇതിനോടകം അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. KC Venugopal അടക്കമുള്ള നേതാക്കൾ നടപടി ഉടൻ വേണമെന്നുള്ള ആവശ്യവും ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോഴും നടപടി വൈകിപ്പിക്കുകയാണ്. എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇനി എന്ത് പറഞ്ഞാണ് രാഹുലിനെ സംരക്ഷിക്കാനുള്ള നീക്കം നടത്തുന്നത് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. SHAFI PARAMBIL വർക്കിംഗ് പ്രസിഡന്റാണ്. അദ്ദേഹവും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫുമാണ് ഇക്കാര്യങ്ങൾക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്നത് എന്നുള്ളതാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്ന ആരോപണം. അപ്പോൾ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം എന്തിനു വേണ്ടി എന്നുള്ളതാണ്. അതാണ് ഇനി ഉത്തരം കണ്ടെത്തേണ്ടതും. എന്തായാലും നേതൃത്വം ഒന്നാകെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നു. ഇവർ രണ്ടുപേരും പാർട്ടിയിൽ ഒറ്റപ്പെട്ട് നിലപാട് സ്വീകരിക്കുന്നതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ നേരം ഇതുമായി മുന്നോട്ട് പോകാനാകില്ല. പക്ഷേ എങ്കിൽ കൂടിയും ഈ ഒരു നടപടി വൈകിപ്പിക്കുന്നത് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവ് കൂടിയാണ്. ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നതും നടപടി വൈകിയാൽ വലിയ തിരിച്ചടി ഉണ്ടാകും. വോട്ട് ചോർച്ച അടക്കം അവർ സംശയിക്കുന്നുണ്ട്. കാരണം സ്ത്രീകളുടെ വോട്ടുകൾ ചോർന്നാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കണക്കുകൂട്ടലുമുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ ചില ബന്ധങ്ങളുടെ പേരിൽ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം ഉയരുന്നത്. എന്തായാലും നിലവിൽ വലിയ അതൃപ്തി ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുകയാണ്. അഖില,
പ്രവീണ, AICCക്കാണ് രണ്ടാമത്തെ പരാതി പോയിരിക്കുന്നത്. ഇന്നലെ നമ്മൾ പുറത്തുവിട്ട ആ പരാതി പോയിരിക്കുന്നത് AICC നേതൃത്വത്തിനാണ്. അതിന്മേലും അതിന്റെ ഗുരുതരാവസ്ഥ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഇടപെടൽ കൂടിയാണിതെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ?
അങ്ങനെ തന്നെയാണ്. കാരണം ഹൈക്കമാൻഡിന് ഈ ഒരു പരാതി കിട്ടിയിരിക്കുന്നു. അതും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും അടക്കമാണ് ഈ പരാതി പോയിരിക്കുന്നത്. ആ പരാതിയുടെ പകർപ്പാണ് KPCC അധ്യക്ഷനും നൽകിയത്. ആ പകർപ്പാണ് അദ്ദേഹം പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ എത്രത്തോളം ഗുരുതര സ്വഭാവമാണ് എന്നുള്ളത് വ്യക്തമാണ്. 21 വയസ്സിൽ ഒരു കുട്ടി ബലാത്സംഗത്തിന് ഇരയായ കാര്യം പറഞ്ഞുള്ള ഒരു പരാതിയിൽ ആ ബലാത്സംഗ കേസിൽ പ്രതിയായിട്ട് നിൽക്കുന്ന ഒരാളെ പുറത്താക്കാൻ ഇനി എന്തിനാണ് താമസം എന്നുള്ള ചോദ്യമാണ് മുതിർന്ന നേതാക്കൾ അടക്കം ഉന്നയിക്കുന്നത്. എല്ലാ നേതാക്കളും അവരുടെ നിലപാട് വളരെ വ്യക്തമായി പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടും എന്തുകൊണ്ട് KPCC അധ്യക്ഷൻ മാത്രം ഉരുണ്ട് കളിക്കുന്നു, അല്ലെങ്കിൽ SHAFI PARAMBIL വർക്കിംഗ് പ്രസിഡന്റായ SHAFI PARAMBIL MP എന്തിന് ഉരുണ്ട് കളിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ രണ്ടുപേരുടെ നിലപാടാണോ പാർട്ടിയുടെ മൊത്തം നിലപാട് എന്നുള്ള ചോദ്യവും പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ വലിയ അമർഷം സംസ്ഥാന നേതൃത്വം തന്നെ പുകയുന്നുണ്ട്. കാരണം ഈ എന്ത് സംഭവിച്ചാലും, ഈ വിഷയത്തിൽ എന്ത് തിരിച്ചടി നേരിട്ടാലും അതിന്റെ ഉത്തരവാദികൾ ഇവർ രണ്ടുപേരുമായിരിക്കുമെന്നുള്ള തരത്തിലേക്ക് മറ്റു നേതാക്കൾ എത്തുന്ന അവസ്ഥയിലേക്ക് കൂടി പാർട്ടിയെ എത്തിച്ചിരിക്കുകയാണ് ഇരുവരും ചേർന്ന്.
PR പ്രവീണയാണ് വിശദ വിവരങ്ങൾ നൽകിയത്.